വാർത്തകൾ വിശദമായി. എറണാകുളത്ത് വന്ദേ ഭാരത് എക്സ്പ്രസിന്റെ ഫ്ളാഗ് ഓഫ് ചടങ്ങിനിടെ വിദ്യാർത്ഥികളെ കൊണ്ട് RSS ഗണഗീതം പാടിപ്പിച്ചു. കുട്ടികൾ ഗണഗീതം പാടുന്നതിന്റെ വീഡിയോ പങ്കുവച്ച സദേൺ റെയിൽവേ.
മണ്ണിൽ ഭാരതാംബയെ പൂജിക്കാൻ പുണ്യവാഹിനി സേചനമേകും പൂങ്കാവനങ്ങളുണ്ടിവിടെ, പൂങ്കാവനങ്ങളുണ്ടിവിടെ. ഇലയും ഇതളും പൂവും മൊട്ടും ഇരുത്തെടുത്ത് പിച്ചിടാൻ തലകുമ്പിട്ടു തരും പൂങ്കൊമ്പുകൾ തഴച്ചു വളരുന്നുണ്ട്.
വിവരങ്ങളുമായി രാജേഷ് ശ്രീനിവാസൻ ചേരുന്നു. രാജേഷ്, വീണ്ടും ഗണഗീതം പാടിയത് ഒരു ചർച്ചാ വിഷയമായിരിക്കുകയാണ്. വന്ദേ ഭാരത് എക്സ്പ്രസിന്റെ ഫ്ളാഗ് ഓഫ് ചടങ്ങിനിടെയാണ് വിദ്യാർത്ഥികളെ കൊണ്ട് RSSന്റെ ഗണഗീതം പാടിപ്പിച്ചിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾ എന്തൊക്കെയാണ്?
ദീപ്തി, അല്പസമയം മുമ്പ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഓൺലൈനായി ഫ്ളാഗ് ഓഫ് ചെയ്ത എറണാകുളം ബംഗളൂരു വന്ദേ ഭാരത് ട്രെയിനിന്റെ ആദ്യ യാത്രയിലാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത് എന്നതാണ്. ഈ ഒരു കൂട്ടം വിദ്യാർത്ഥികളാണ് RSSന്റെ ഗണഗീതം ആലപിച്ചിരിക്കുന്നത്. ഇതിൽ ഏറ്റവും ഗുരുതരമുള്ള കാര്യം ഈ ദക്ഷിണ റെയിൽവേയുടെ ഔദ്യോഗിക ട്വിറ്റർ പേജിൽ ഈ വീഡിയോ പങ്കുവച്ചു എന്നതാണ്. എന്തായാലും നിലവിൽ ഇപ്പോൾ ഇതിൻ്റെ ഒരു വിശദീകരണം അല്ലെങ്കിൽ ഔദ്യോഗിക വിശദീകരണമൊന്നും റെയിൽവേ നൽകിയിട്ടില്ലെങ്കിലും ഈ ട്വിറ്ററിൽ വീഡിയോ വന്നതിന് പിന്നാലെ വ്യാപക വിമർശനം ഉയരുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഈ റെയിൽവേ മേഖലയിൽ മുമ്പും ഇതുപോലത്തെ ചില വിമർശനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ചില ഉദ്യോഗസ്ഥർ ഈ RSSന്റെ അജണ്ട നടപ്പാക്കാനുള്ള ശ്രമം റെയിൽവേ മേഖലയിൽ നടന്നിട്ടുണ്ട് അല്ലെങ്കിൽ നടക്കുന്നുണ്ട് എന്ന വ്യാപക വിമർശനത്തിന് പിന്നാലെയാണ് ഈ വന്ദേ ഭാരതിന്റെ ആദ്യ യാത്രയിൽ ഇതുപോലെ വിദ്യാർത്ഥികൾ ഒരു ഗണഗീതം, RSSന്റെ ഗണഗീതം ആലപിച്ചു എന്നതാണ് ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട അല്ലെങ്കിൽ ഗുരുതര കാരണം. ഈ സംസ്ഥാനത്ത് ഉടനീളം ചില ഇടങ്ങളിലെല്ലാം സ്കൂളടക്കമുള്ള ഗണഗീതം ആലപിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇതിനെല്ലാം കേരള സമൂഹം ഒരു വിമർശനം ഉന്നയിക്കുന്ന അല്ലെങ്കിൽ രൂക്ഷ വിമർശനം ഉന്നയിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. കേരളത്തിലും അതുപോലെ തന്നെ അല്ലെങ്കിൽ സ്കൂളിലെല്ലാം RSSന്റെ അജണ്ട നടപ്പാക്കാനുള്ള നീക്കമാണ് നടക്കുന്നത് എന്ന് പ്രതിരോധിക്കാനുള്ള ഒരു ശ്രമം ഈ കേരള സമൂഹം നടത്തിയിരുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ വന്ദേ ഭാരതിന്റെ ആദ്യ യാത്രയിൽ തന്നെ ഒരു കൂട്ടം വിദ്യാർത്ഥികൾ ഗണഗീതം ആലപിച്ചു എന്നതും അതിനപ്പുറം ഇതിന്റെ വിഷ്വൽ അല്ലെങ്കിൽ വീഡിയോ ദക്ഷിണ റെയിൽവേയുടെ ഔദ്യോഗിക ട്വിറ്റർ പേജിൽ അത് പങ്കുവെച്ചു എന്നതും ഏറ്റവും ഗുരുതരമുള്ള ഒരു കാര്യം തന്നെയാണ്. ഇന്ത്യയിലുടനീളം ഇതുപോലെ സർക്കാർ പരിപാടികളടക്കം ഗണഗീതം അല്ലെങ്കിൽ RSSന്റെ ഔദ്യോഗിക ഗണഗീതം ആലപിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അത് നിലവിൽ ഇപ്പോൾ റെയിൽവേ മേഖലയിലേക്ക് എത്തിയിരിക്കുന്നു എന്ന ഗുരുതര കാര്യമാണ് നിലവിൽ ഇപ്പോൾ ഈ വീഡിയോയിലൂടെ പുറത്തു വരുന്നത്. എന്തായാലും ഔദ്യോഗിക വിശദീകരണമൊന്നും റെയിൽവേ ഇതുവരെ നൽകിയിട്ടില്ലെങ്കിലും നിലവിൽ വ്യാപക വിമർശനങ്ങൾ ഉയരുന്നൊരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഈ വന്ദേ ഭാരത് ട്രെയിൻ ഈ കേരളത്തിലെ എല്ലാവർക്കും ഉപയോഗിക്കാവുന്ന ഒരു പൊതുഗതാഗതമാണ്. എന്നാൽ അത് RSSന്റെ മാത്രമായിട്ടുള്ള ഒരു പരിപാടിയായി മാറ്റാനുള്ള ശ്രമമാണ് നിലവിൽ നടക്കുന്നതെന്നാണ് നിലവിൽ ഇപ്പോൾ ഉയരുന്ന പ്രധാനപ്പെട്ട വിമർശനം. എന്തായാലും അല്പസമയം മുമ്പ് ഫ്ലാഗ് ഓഫ് ചെയ്ത, അല്ലെങ്കിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഫ്ലാഗ് ഓഫ് ചെയ്ത ഈ എറണാകുളം ബംഗളൂരു വന്ദേ ഭാരതിലെ ആദ്യ യാത്രയിലാണ് വിദ്യാർത്ഥികൾ ഈ ഗണഗീതം ആലപിച്ചത് എന്നതാണ്. എന്തായാലും റെയിൽവേയുടെ ആ ഒരു ഔദ്യോഗിക വിശദീകരണത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ് ദീപ്തി.
ശരി, എറണാകുളം വന്ദേ ഭാരത് എക്സ്പ്രസിലാണ് ഫ്ളാഗ് ഓഫ് ചടങ്ങിനിടെ വിദ്യാർത്ഥികളെ കൊണ്ട് RSS ഗണഗീതം പാടിപ്പിച്ചിരിക്കുന്നത്. കുട്ടികൾ ഗണഗീതം പാടുന്നതിന്റെ വീഡിയോ ആണ് സദേൺ റെയിൽവേ പങ്കുവച്ചിരിക്കുന്നത്. രാജേഷ് ശ്രീനിവാസനാണ് വിവരങ്ങൾ നൽകിയത്. എറണാകുളം ബംഗളൂരു വന്ദേ ഭാരത് ട്രെയിൻ സർവീസിന് തുടക്കം. ട്രെയിനിന്റെ ഫ്ളാഗ് ഓഫ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഓൺലൈനായി നിർവഹിച്ചു.